ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോളാണ്. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഇട്ടത് തന്നെ മൾട്ടി കളറിലുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഏത് ഡ്രസ്സുക്കും മാച്ചിങ് ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കണത്. മൾട്ടി കളറിൽ വരുന്ന ഒരു ഷാളാണ് കേട്ടോ. ഇതാണ് ഒരു ഷോളാണ് ഇത് വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഒന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്ന് രണ്ട് മൂന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കണം. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കാരണം കുറേ ആൾക്കാർ ഇത് ഞങ്ങൾ അഞ്ഞൂറ് രൂപ ഇട്ടാൽ അപ്പോൾ ചോദിക്കും ഷിപ്പിംഗ് എത്രയാണ് ചോദിക്കും. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അഞ്ചെണ്ണം എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ ഒരു ഷാളിന്. ഇനിയിപ്പോൾ രണ്ടെണ്ണം ആണെങ്കിലും മൂന്നെണ്ണം ആണെങ്കിലും നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ചിലർക്ക് മൂന്നെണ്ണം മതി നാലെണ്ണം മതി എന്നൊക്കെ പറയാം. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ഒന്നും എടുക്കണവർക്ക് കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറ്റില്ല. അഞ്ചെണ്ണം എടുക്കണവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഒരുപാട് മോഡല് ഷോളുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ടാണ് കാണിക്കണത്. ഷോള് കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഏതൊക്കെ കാണിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി. ഇത് മൾട്ടി കളറല്ല കേട്ടോ. കാരണം ഈ പ്രാവശ്യം എനിക്ക് തോന്നണു വീണ്ടും ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട് തോന്നണു കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. കണ്ടില്ലേ എല്ലാ ഷാളുകളും ഇതൊക്കെ നോക്കി. അപ്പോൾ എല്ലാ ഷാളുകളും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ ഒന്നിനൊന്ന് മെച്ചം ആണ്. പിന്നെ ഷോളിൻ്റെ ഓപ്പൺ വീഡിയോ ആണ് കേട്ടോ. ഷോള് നിങ്ങൾ എന്ത് ചെയ്യും, ഓപ്പൺ വീഡിയോസ് എടുത്ത് തരണം കേട്ടോ. ഓപ്പൺ ഓപ്പൺ വീഡിയോ ആണ് കേട്ടോ ഷോളിൻ്റെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ ഓപ്പൺ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോസിൽ. എന്താണ് പറഞ്ഞത്, കംപ്ലൈൻ്റ് ഉള്ള ഷാളുകൾ നമ്മൾ റിട്ടേൺ കൊടുക്കണ്ടെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് ആൾക്കാർ കുറേ മെസ്സേജ് അയച്ചിട്ട് ചിലർ കേട്ടോ പറഞ്ഞു കംപ്ലൈൻ്റ് ഉള്ളത് അവർക്ക് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ വേറെ ഷാൾ അയച്ചു കൊടുക്കും വേണം, മറ്റേ ഷാള് ഒരു റിട്ടേൺ തരില്ല. അപ്പോൾ ഷോപ്പേരൻ പറഞ്ഞു, നിങ്ങൾ ഷോൾ എത്ര കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങളിങ്ങോട്ട് കൊടുക്കുക, കാരണം ഒരുപാട് കംപ്ലൈൻ്റ് ഉള്ള ഷാള് വരില്ലേ. അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്നോളി, നമ്മൾ അത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് ഡിസ്കൗണ്ട് ചെയ്ത് വെച്ചാൽ നമുക്കതിന് സെപ്പറേറ്റ് വേറെ ഷാള് തരാമെന്ന് കേട്ടോ. ഞാനിത് വേഗം കാണിച്ചു പോകണമെന്ന് വെച്ചാൽ ഒരുപാട് കാണിക്കാനുണ്ട് കേട്ടോ, ഒരുപാട് ഷാള് കാണിക്കാനുണ്ട്. ഷാലുവോ ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് എടുത്തു തരുമോ?
ഉം.
ഇതൊക്കെ പാട് ഞാൻ അവിടുന്ന് കൂട്ടിക്കെട്ടി കൊടുന്നപ്പോൾ കേട്ടോ ഇങ്ങനെ നിന്നരാ. ഇതിൻ്റെ പ്രിൻ്റ് ഓരോന്നോരോന്നിങ്ങനെ ബ്ലാക്കിൽ ഇങ്ങോട്ടൊക്കെ അങ്ങനെ ചാടി.
ഇതാ. ആവോയ്.
ഇനി ഇത് കൂടി വന്നിട്ട് താഴ്ത്തുന്ന ബ്ലാക്ക് നോക്കി, ബ്ലാക്കിൽ ഈ കളറ്, ആ ബ്ലാക്കിൽ ഈ കളർ സൂപ്പറല്ല.
ഇതൊക്കെ ചാടിയത്
ക്യാമറ ചാടിയരുത്, ചാടരുത്. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഓപ്പൺ വീഡിയോ വേണം കേട്ടോ. നിങ്ങൾ എടുത്ത് വെച്ചിട്ട് കംപ്ലൈൻ്റ് ഉള്ള ഷാളുകൾ കണ്ടാൽ നിങ്ങൾ അയച്ചു തരിക. കംപ്ലൈൻറ്റ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, അയക്കും വേണ്ട. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്താൽ ഉപകാരം ആയിരിക്കും.
സീരിയസ് ഉണ്ട്.
ഇതുമ്മ ചെറിയൊരു സീക്വൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് ടോപ്പൊക്കെ അടിച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നും ഓരോരോ ഡിസൈന്. ഇതൊക്കെ മൾട്ടി കളറിൽ വരുന്ന ഷോളുകളാണ്. കഴിഞ്ഞോ? അപ്പുറത്തുണ്ടോ? അതിനുള്ളൂ. ഇത്ര നേരം ഞാൻ അയച്ചിരുന്നത് ഇതുള്ളൂ
ഉണ്ട്.
ഇല്ലേ? ഈ ഷോളുണ്ടല്ലേ. അപ്പോൾ ഇതാണ്. അപ്പോൾ നാളെ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ പെട്ടെന്ന് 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 പെട്ടെന്ന്. ഇത് ഇങ്ങനെയല്ലല്ലോ,
പത്ത് ടു ആറല്ലേ?
പത്ത് ടു അഞ്ച്.
ഇതാട്ടോ ഇതിൻ്റെ ഇതിൻ്റെ മുടിമ കൊളുത്തിയത്. ഇതാ ഇതിൻ്റെ കണ്ടില്ലേ, അടിപൊളി അടിപൊളി ഷാളുകൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഒക്കെ എനിക്ക് തോന്നുന്ന എനിക്ക് എനിക്ക് എൻ്റെ തോന്നലായിരിക്കും എല്ലാ കളറും ഒന്നിനൊന്ന് എല്ലാ ഡിസൈനുകളും ഒന്നിനൊന്ന് മെച്ചാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതുവരെ കൊണ്ടാ കാണാത്ത അങ്ങനെ കാണാത്ത കാഴ്ചകൾ കാണിക്കുന്ന മാതിരി കാണാത്ത ഷാളുകളാണ്. കാണാത്ത കണ്ടില്ലേ. ഇതൊക്കെ പിന്നെ മഞ്ഞ ചുവപ്പിലും പല മഞ്ഞ ചുവപ്പും തന്നെയല്ലേ അപ്പോൾ ഡിസൈനും വന്നിട്ടുണ്ട്. ചില ഡിസൈനുകളൊന്നും ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഇല്ല. ഇനി എനിക്ക് ഈ ഒരു ഷാള് ഇഷ്ടമായി എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരു വരുന്നുണ്ട്. എനിക്കൊന്ന് ഇഷ്ടമായി, രണ്ടെണ്ണം ഇഷ്ടമായി, മൂന്നെണ്ണം ഇഷ്ടമായി എന്ന് മാത്രം പറയും. അപ്പോൾ അഞ്ച് എങ്ങനെ ചോദിച്ചാൽ അവർ എന്ത് ചെയ്താൽ മതി, കൊറിയർ ചാർജ് തന്നാൽ മതി, നിങ്ങൾക്ക് എടുക്കാം. ഒരു ഷാളാണെങ്കിൽ ഒരു ഷാള്, രണ്ട് ഷാളാണെങ്കിൽ രണ്ട് ഷാളൊക്കെ ആയിട്ട് എടുക്കുക. പക്ഷേ അഞ്ചെണ്ണം എടുത്താൽ കൊറിയർ ചാർജ് ഇല്ല. പക്ഷെ അഞ്ചെണ്ണം എടുക്കുമ്പോൾ തന്നെ എൺപത് രൂപയൊക്കെ കൊറിയർ ചാർജ് വരുന്നുണ്ട് അല്ലേ? ആ കാരണം ആ ആ കുറേ അഞ്ച് ഷാൾ എടുക്കുന്ന സമയത്ത് അറുപത് എൺപതൊക്കെ കൊറിയർ ചാർജ് വരുന്നുണ്ട് നമുക്ക്. ഞാൻ ഇന്നാൾ നോക്കുമ്പോൾ ഒക്കെ ഉണ്ട് അന്ന് ഷാളിൻ്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ആക്കിയ സമയത്ത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്കുണ്ട്, നിങ്ങൾക്കില്ല. കണ്ടില്ലേ ഈ സാധനം ഇത് ഇങ്ങോട്ടും ഇടാ, ഇതിങ്ങനെ ഇങ്ങോട്ടും ഇടാ കേട്ടോ. സെമ്മമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, രണ്ട് മിനിറ്റ്. അപ്പോൾ അടുത്ത ഒരു ഇതിന്മേൽ ഒരു സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ സീക്വൻസ് അല്ല, ഒരു ചെറിയൊരു ഗിൽട്ടർ വരുന്നുണ്ട് ഇങ്ങനെ കണ്ടില്ലേ. ഇനിയുണ്ടോ? അപ്പോൾ നാളെ പത്ത് മണിക്ക് നമ്മളെ ഷോളിൻ്റെ വീഡിയോ വരുന്നതാണ്. നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുക.
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം?
ഏ
ഇപ്പൊ പറഞ്ഞാല് രാവിലെ പത്തണിക്ക് അപ്ലോഡ് ആക്കുമ്പോഴല്ലേ ഇവര് കാണും.
ഞാൻ സ്റ്റാറ്റസ് ഇടും. നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മളുടെ ഷോളിൻ്റെ വീഡിയോ വരുന്നതാണ്.
അല്ല, ഈ വീഡിയോ
നിങ്ങൾ എല്ലാവരും പോയി കണ്ട് സഹകരിക്കുക എന്ന് പറയും.
ഇതെന്താ? ഞാൻ പണ്ട് വീഡിയോ എടുത്തപ്പോ ജീവൻ എന്താ
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും മക്കളെ വന്നിട്ടില്ല.
എന്തേലും പറ്റിയ രക്ഷിച്ചാൽ വരുമെന്ന് പറഞ്ഞപ്പോഴേ വീഡിയോ അപ്ലോഡ് ആക്കിയാലല്ലേ കാണുള്ളൂ. ഒരു പത്ത്
ഈ ഒരു സാധനം നമുക്ക് ഇതിൻ്റെ മുന്നേ വന്ന് ഇതിൻ്റെ ഒരു വേറെന്തോ ഒരു ഇങ്ങനെ വന്നിട്ടുണ്ട്.
പത്തണിക്ക് അപ്ലോഡ് ആക്കുമെന്ന് പറയണ ബാക്കിയുള്ളവരാ.
ഈ ഒരു ഇതിലും നമുക്ക് വരാറുണ്ട് കേട്ടോ.
ഇതിനും വരാറുണ്ട്. ഹോ
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. ഒക്കെ ഉണ്ട്.
ഇതാട്ടോ, എവിടെ
ആ,
ഞാനിന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു കുന്നോളം ഷാള് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുന്നോളം ഷാളുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതിൻ്റെ ഇവിടെ ഈ ഒരു നമ്പറൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളത് അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതുകൊണ്ടൊക്കെ തന്നെയല്ലേ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കൊടുക്കാൻ പറ്റണത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു ഷാളിന് ഒരുവിധ ഷാളിനൊക്കെ അത് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നോക്കിയേ, അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ കുറി കാണാത്ത
ഒരു ഐഡിയ ഉണ്ട്, വേണ്ടാത്തവർക്ക് എന്താ?
ചമ്മന്തിക്കര അല്ലേ.
അവിടെ വല്ല ഒരു ബെഡ് ബെഡ്ഷീറ്റ് എന്തെങ്കിലും കോളോറക്സ് ആക്കിയിട്ടേ അവിടെ ഒളിപ്പിച്ചെടുക്കുക, അതേ കളറിൽ മുക്കുക.
ഇതാ കഴിഞ്ഞാ ഇത് അപ്പുറത്തുണ്ടാ. അതാ ഇതും തന്നെ ഇതുവരെ നമ്മൾ കാണിക്കാത്ത ഒരു,
അതിന്റെ മേലുള്ളതൊക്കെയാ.
അതൊക്കെ ഇതിലുള്ള തന്നെയാണ്. ഇതൊരു കാണാത്തൊരു മോഡൽ ഷോൾ കേട്ടോ. ഇതും എനിക്കിഷ്ടായിട്ടാ.
Calling is to a coverage area. Please
അങ്ങോട്ട് വിളിച്ചാൽ നെറ്റ്വർക്കോ
ഇതാട്ടോ. അപ്പോൾ ഇതാക്കണം,
കടിച്ചല്ലോ.
ഇത് വരുന്നുണ്ട് ഒരു നേരത്തെ തന്നെ.
വെറുതെ
പിന്നെ വീഡിയോ ഞാൻ കട്ട് ചെയ്ത് ഇതാക്കേണ്ടി വരും. കോൾ എടുക്കരുത്, കോൾ എടുക്കരുത്,
എടുക്കാനല്ല, കട്ടാക്കാനാ.
വേണ്ട, അത് അടിച്ച് കണ്ട് കട്ടായിക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നമ്മൾ കഴിഞ്ഞ ഇതുവരെ കാണിക്കണ ഒരു മോഡലൊന്നുമല്ല കേട്ടോ. ഇപ്രാവശ്യം വെറൈറ്റി വെറൈറ്റി മോഡലാണ് ഇതാട്ടോ. ഇതാട്ടോ
അങ്ങോട്ട് ചെന്നോ.
dial.
P M N A P
എന്തേലും ആലോചിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ
അതിന് മുമ്പ് ബിസിയാണ്.
ഇതാ അന്റിക്ക് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ
You are calling.
അപ്പോൾ ഇത്രയും ഷാളുകളാണ് നമ്മൾ എന്ത് ചെയ്തത്, അഞ്ഞൂറ് ഉറുപ്പ്യക്ക് അഞ്ചെണ്ണം എന്ന രൂപക്ക് കാണിച്ചത്.
ആ
അവിടെ നിൽക്കുക, ഒരൊറ്റ ഷാളെ കാണിക്കാനുള്ള അവിടെ നിൽക്ക്. ഏ ആ അപ്പോൾ ഞാൻ ഇപ്പോൾ ഓഫാക്കി തരും, ഓനിക്ക് ഇങ്ങോട്ട് പോവാൻ.
ഇന്നെ കണ്ടവര്.
അപ്പോൾ ഇനി അടുത്തൊരു ഷാൾ കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിടലും ഊരലും ആകുമ്പോൾ ഇതിന് എൻ്റെ ഷാൾ എവിടെയോ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം, കണ്ടില്ലേ? ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളതൊക്കെ ഒരു വെവ്വേറെ മോഡൽ ഷാളുകളാണ്. പിന്നെന്താ വെച്ചാൽ പാക്കിങ്ങിന് ഒരു രണ്ടും മൂന്ന് ദിവസം വഴുകുന്നുണ്ട് കേട്ടോ. പാക്കിങ്ങിനും അതിൻ്റെ ഇടയിൽ ഉപ്പൊന്ന് ആർ സി സി പോയിരുന്നു.
ഹലോ
അപ്പോൾ അതാണ്. ഓക്കെ, ബൈ. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള്, ഒരു ഷാൾ എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വേണം.
ഹലോ.